പന്തീരാങ്കാവ് കവർച്ചാ കേസിൽ ഒന്നാം പ്രതി ഷിബിൻ ലാലിന്റെ ഭാര്യയെയും ബന്ധുവിനെയും പ്രതി ചേർത്തു. ഭാര്യ കൃഷ്ണലേഖ, ബന്ധു ദിനു രഞ്ജു എന്നിവരെ അറസ്റ്റ് ചെയ്തു. ഇസാഫ് ബാങ്കിൽ കൃഷ്ണലേഖ വ്യാജ സത്യവാങ്മൂലം നൽകിയതായി കണ്ടെത്തി.
പന്തീരങ്കാവിലെ അക്ഷയ ഫൈനാൻസിയേഴ്സിന് മുൻവശത്ത് വെച്ച് പട്ടാപ്പകലായിരുന്നു മോഷണം. സ്വകാര്യ ബാങ്ക് ജീവനക്കാരിൽ നിന്ന് കവർന്നത് നാൽപ്പത് ലക്ഷം രൂപ. പണയം വെച്ച സ്വർണം ടേക്ക് ഓവർ ചെയ്യാനെന്ന വ്യാജേനെ ബാങ്ക് ജീവനക്കാരെ സമീപിച്ച ഷിബിൻലാൽ എന്ന പന്തീരങ്കാവ് സ്വദേശി തന്നെയായിരുന്നു കവർച്ചയ്ക്ക് പിന്നിൽ. കവർന്ന ബാഗുമായി ഇയാൾ നേരെ പോയത് പാലക്കാടേക്ക്. രണ്ട് ദിവസത്തിന് ശേഷം പോലീസ് ഇയാളെ പിടികൂടി. പക്ഷേ ഇയാളിൽ നിന്ന് ആകെ കണ്ടെത്താൻ കഴിഞ്ഞത് അൻപത്തി അയ്യായിരം രൂപ മാത്രം. ഷിബിൻലാലിന്റെ ഭാര്യ കൃഷ്ണലേഖ, ബന്ധു ദിനുരഞ്ജി എന്നിവരെയാണ് പോലീസ് പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്തത്. ഇസാഫ് ബാങ്കിൽ വ്യാജ സത്യവാങ്മൂലം കൃഷ്ണലേഖ നൽകിയെന്നാണ് കണ്ടെത്തൽ. ഗ്രാമീൺ ബാങ്കിൽ പത്ത് ലക്ഷത്തിന്റെ ഗോൾഡ് ലോൺ ഉണ്ടെന്നായിരുന്നു സത്യവാങ്മൂലം. ഗൂഢാലോചന കുറ്റം, വ്യാജരേഖ ചമയ്ക്കൽ എന്നിവ കൃഷ്ണലേഖയ്ക്കെതിരെ ചുമത്തി. ഷിബിൻലാലിനെ ഒളിവിൽ കഴിയാൻ സഹായിച്ചു എന്നതാണ് ദിനുരഞ്ജിനെതിരെ ചുമത്തിയ കുറ്റം. ബാഗിൽ ഒരു ലക്ഷം രൂപ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും ബാഗ് താൻ വലിച്ചെറിഞ്ഞുവെന്നുമാണ് ഷിബിൻലാൽ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അതായത് മുപ്പത്തിയൊൻപത് ലക്ഷം രൂപ ഇനിയും കണ്ടെത്താനുണ്ടെന്നർത്ഥം. പ്രതികളെ നുണപരിശോധന ഉൾപ്പെടെ നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് police. Reporter Abhijith Muzhakkunnu, in reporter, Kozhikode.